ഞാൻ ഇന്ന് നിങ്ങൾക്ക് എത്തിക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ച രാവാന്നല്ലേ. ഇന്ന് വെള്ളിയാഴ്ച ഒരു അതിമഹത്തായ ഒരു അനുഗ്രഹം തരുന്ന രാവാണ്. ഇന്ന് ഈ രാവിലെ നമ്മൾ അകമഴിഞ്ഞ് ദുആ ചെയ്യുക അല്ലെ. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കേൾക്കുക. ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾ ആരും തന്നെ എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്ന് പറയാൻ വേണ്ടി പാടില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത് ചുരുക്കിയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം എല്ലാവരുടെയും നെറ്റിന് വിലയേറിയതാണ് അല്ലേ, പൈസക്ക് നമുക്ക് വിലയുള്ളതാണ് എന്നൊക്കെ അറിയാം. വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ യാതൊരുവിധ താല്പര്യവുമില്ല. അപ്പം ഞാനിന്ന് പറഞ്ഞു തരുന്നത്, നമ്മളാരും തന്നെ ജീവിച്ചിരിക്കെ തന്നെ ഒരാളെ ചതിയിലും വഞ്ചനയിലും പെട്ടുപോകാതിരിക്കാനും, ഒരാളെ ഷെറിൽ നിന്ന് നമ്മളെ പെടാതിരിക്കാനും, ഒരാളെ മുസീബത്തും കണ്ണേറും നമുക്ക് തട്ടാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ. കാരണം നമുക്ക് നമ്മളെ ആഗ്രഹത്തിന് അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയണം. അതുപോലെ തന്നെ നമ്മളെ ഹൈറായ സമ്പത്ത് ഞങ്ങളിലേക്ക് എത്തണം. ഇത് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും നമ്മുടെ ജീവിതം സുരക്ഷിതമാവണം, സമാധാനമുള്ള ജീവിതമാവണം, ഭാര്യ ഭർത്താവിനുള്ള പിന്നെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കണം, നമ്മളെ മക്കൾക്ക് നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാവണം, നമ്മളെ മക്കൾ പണിയെടുക്കുന്നിടത്ത് ഹൈറായ സമ്പാദ്യം നമുക്ക് അവരിൽ നിന്ന് ഉണ്ടാക്കണം, നമ്മുടെ വീട് സുരക്ഷിതമായി കിട്ടണം, നമ്മളെ ജീവിതം സുരക്ഷിതമാണ് എന്നതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇന്ന് ഇന്ന സമയത്ത് ചൊല്ലണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ അതുപോലെ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കുക, വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ അള്ളാഹ് എന്ന് ഞാൻ എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാരെന്നോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷവും തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷവും അള്ളാഹുവേ നീ എനക്കും എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും തന്നെ അതുപോലെ തന്നെ എന്നോട് സംബന്ധിച്ച് സ്നേഹിച്ച് നമ്മൾ കൂട്ടുകൂടി കൂട്ടുകുടുംബങ്ങൾക്കും പിന്നെ നമ്മളെ സ്നേഹിതന്മാർക്കും അതുപോലെ തന്നെ നമ്മുടെ അഭിസംബോധന ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അള്ളാഹുവേ സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹുവേ നീ എത്ര എളുപ്പത്തിൽ നടത്തി കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ദുആ ചെയ്യൽ. അപ്പോൾ ആരെയും തന്നെ ഞാൻ ദുആയിൽ ഒഴിവാക്കാറില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഇന്ന് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമ്മൾ ഓതേണ്ടതൊക്കെ ഓതി, അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കാൻ ഇന്ന് നമ്മൾ പ്രാപ്തനായി നിൽക്കുക. അപ്പോൾ ഇതുവരെ തഹജ്ജുദ് നമസ്കരിക്കാത്ത എപ്പോഴെങ്കിലും നമസ്കരിക്കുന്നവർ നിങ്ങളുടെ കാര്യങ്ങൾ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെ എന്ത് ചെയ്യണ്ടേ, തഹജ്ജുദിന് അത്രമാത്രം പ്രതിഫലം നൽകുന്നതാണെന്ന് ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതാണ്. പല പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. എങ്കിലും കൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ കഠിനമായ കഠോരമായ പ്രയാസങ്ങളാണോ വിഷമങ്ങളാണോ ബുദ്ധിമുട്ടുകളാണോ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഈ തഹജ്ജുദ് നമസ്കാരം നമസ്കരിച്ച് നമ്മൾ നിയ്യത്ത് പോലെ ആയിരിക്കും നമ്മളെ ബറക്കത്ത് എന്ന് പറയുന്നത് പോലെ നമ്മളെല്ലാം തന്നെ സമയാസമയം അതിന് സമയം അതിക്രമിച്ച് കടന്നുകൂടാ. കാരണം ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് വിചാരിച്ച് നിന്നുകൂടാ. ഇന്ന് വെള്ളിയാഴ്ച അത്രയും എന്താ പറയുക മഹത്തായ ഒരു ദിവസമാണ് അല്ലേ. നമ്മളെ പാവങ്ങളെ പിന്നെ പെരുന്നാൾ എന്ന് ഒക്കെ പറയുക, അത്രയും നല്ല പാവങ്ങളുടെ ഹജ്ജ് എന്നൊക്കെ പറയുന്നത് പോലെയാണ് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് അത്രയും ഏറെ പ്രാധാന്യമുള്ളതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. കാരണം ചെറിയ ചെറിയ പെൺകുട്ടികൾക്ക് അതിൻ്റെ എന്താ പറയുക ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞു തരുന്നത് കേട്ടോ. എന്നെ പോലത്തെ പ്രായമുള്ളവർക്കൊക്കെ ഇതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് വിളിച്ചിട്ട് ഒരുപാട് ഒരുപാട് സങ്കടം കൊണ്ട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരോടും തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഫോൺ ചെയ്യരുത്, നിങ്ങൾ വോയിസ് മാത്രമേ അയക്കാൻ പാടുള്ളൂ, ടെക്സ്റ്റ് മെസ്സേജ് എഴുതി അയക്കാനും പാടില്ല എന്ന്. കാരണം ഞാൻ ഒരുപാട് ആൾക്ക് റിപ്ലൈ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ ജോലികളുള്ള സമയത്തൊക്കെ ഈ ഫോൺ കോൾ വരുമ്പോൾ പിന്നെ ഈ കരച്ചിലും കൂടി കേട്ട് കഴിഞ്ഞാൽ ഞാൻ മനസ്സ് തകർന്നു പോകും. ഞാൻ എന്താ ഇന്ന് പറഞ്ഞു തരുന്നത് വെച്ചാൽ നിങ്ങളെ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങളെ വിഷമങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങളെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാം, അതിനത്രയും വിലപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, നമ്മുടെ പ്രയാസങ്ങൾ എന്താണോ എന്നൊക്കെ നമുക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അതിനെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിനൊരു തരണം ചെയ്യാനും അതിനെ നമ്മൾ തൻ്റെടത്തോടെ നേരിടാനും അതൊക്കെ നമുക്ക് പ്രാവർത്തികമായിട്ട് എല്ലാം തന്നെ നല്ല പോലെ നേരിട്ട് അത് നമ്മളിലേക്ക് ഹൈറായ കാര്യത്തിലേക്ക് എത്തിച്ചു വരാനും വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് ആദ്യം നിയ്യത്ത് വെച്ച് പറയുക. അതിനുശേഷം നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുക. തഹജ്ജുദ് നമസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം നമ്മൾ ഓതേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ 3 തവണ ഓതുക. ഞാനീ പറഞ്ഞു തരുന്നത് നിങ്ങളോട് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം അത്രയും വലിയ പ്രയാസത്തിൽ നിന്നായിട്ട് ഇന്ന് ഓരോ കൂട്ടുകാരികളും വിളിക്കുന്നുണ്ട്. ഓരോ ചതിവിലും ഓരോ ബുദ്ധിമുട്ടിലും ഒക്കെ പെട്ടുപോയിട്ടാണ്. അതിൽ ഒക്കെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാരെയോ നമ്മളെയോ ഒന്നും തന്നെ ആരും ചതിവിലും വഞ്ചയിലും പെടുത്താതിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ നഷ്ടപ്പെട്ടു പോയതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹം തരട്ടെ അല്ലേ. അത് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. കാരണം നഷ്ടപ്പെട്ടു പോയത് നഷ്ടപ്പെട്ടു പോയത് തന്നെയാണ്, ഒരിക്കലും തിരിച്ചു കിട്ടൂല എന്ന് പറയുന്നത് 100% അള്ളാഹുവിൻ്റെ കലാമുണ്ടെങ്കിൽ നമുക്കത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അതിൽ നമ്മൾ അള്ളാഹുവിലേക്ക് വിശ്വസിച്ച് നമ്മൾ ചെയ്യേണ്ടതുപോലെ എല്ലാം ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് സൂറത്തുൽ ഫാത്തിഹ 3 തവണ ഓതുക. അതിനുശേഷം സൂറത്തുൽ യാസീൻ ഓതുക. നമ്മൾ തഹജ്ജുദ് നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പം സുബഹി നമസ്കരിക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പേ നിങ്ങൾ കുറച്ച് സമയത്ത് ഉറക്കല്ലേ നഷ്ടപ്പെടും, നമ്മളെ കാര്യങ്ങൾ നമുക്ക് സാധിച്ച് കിട്ടണമല്ലോ അല്ലേ. അപ്പോൾ നമ്മളത് ചെയ്യുക. ഒറ്റ ഒരു സൂറത്തുൽ യാസീൻ ഓതുക. അതിന് ശേഷം സൂറത്തുൽ ഫത്തഹ് 3 തവണ ഓതുക. നമ്മുടെ പ്രയാസങ്ങൾ എത്ര വലിയ കഠിനമായതാണോ എന്ന് നമുക്ക് മാത്രമേ അറിയൂ. അപ്പോൾ അത്രയും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ദിവസം, ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ദുആ അത്രക്കും വലിയ പ്രാധാന്യമുള്ളതാണ്. അർദ്ധരാത്രിയിൽ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാനാണ് എഴുന്നേറ്റത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുന്ന ദിവസങ്ങളും കൂടിയാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് യാ അർഹമുറാഹിമീൻ, യാ അർഹമുറാഹിമീൻ, യാ അർഹമുറാഹിമീൻ എന്ന് നിങ്ങൾ 129 തവണ നിങ്ങൾ ചൊല്ലുക കേട്ടാ. അത് ഒരു പിന്നെ നിങ്ങൾ ഈ തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം നിങ്ങളിതൊക്കെ ഓതണമെന്ന് പറഞ്ഞതിന് നമ്മൾ അള്ളാഹു നേരിട്ടിട്ടുള്ള സമയവും സന്ദർഭവുമാണ്. കാരണം ഒരു സംസാരിക്കാനോ നമ്മളെ ആരും വിളിക്കാനോ ഒന്നുമില്ല, എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. നമുക്ക് ആ സമയത്തൊരു ഫോൺ കോളൊന്നും വരില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഫോൺ കോൾ ആരെങ്കിലും വന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് എടുക്കാതിരിക്കുക. ഓക്കെ, നമ്മളെ നേരിട്ട് അള്ളാഹുവിലേക്കുള്ള സമയത്ത് നമ്മളെ അള്ളാഹുവിലേക്ക് നമ്മൾ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് എത്തിച്ചു കൊടുക്കുകയെന്ന് സാലിഹായ അമലുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അമലുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അള്ളാഹു നമ്മളുമായിട്ട് നേരിട്ടിട്ടുള്ള ഒരു സന്ദർഭമാണ്, സമയമാണ്. അപ്പം നമുക്ക് അള്ളാഹു നമുക്ക് അതിനുള്ള പ്രതിഫലം ഉത്തരവും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തസ്ബീഹ് ചെയ്യുക. തസ്ബീഹ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ തസ്ബീഹ് ചെയ്യൂലേ, സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. അത് സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ അള്ളാഹു അക്ബർ എന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു 333 തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 33 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നമ്മൾ ചൊല്ലുക. എന്നിട്ട് നമ്മൾ ആ നമസ്കാരത്തിൽ നിന്ന് പിന്തിരിയുക. അതിന് ശേഷം നമ്മൾ സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ സുബഹി നിസ്കാരത്തിന് മുമ്പേ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് സാധാ ഫർളായ സുബഹി നിസ്കാരം നമസ്കരിച്ചതിന് ശേഷം നമ്മൾ പതിവ് പോലെ ഓതുന്നതൊക്കെ ഓതുക. അപ്പോൾ ഈ ഇത്രയും ഞാൻ ഓതാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് നമ്മളെപ്പോലത്തെ നമ്മളെ മക്കളെപ്പോലത്തെ പിന്നെ പെൺകുട്ടികൾ പല വിഷമങ്ങളും വരുമ്പോൾ ആരെങ്കിലുമൊക്കെ സമീപിക്കും. ആ സമീപിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളോടായിട്ട് കൂട്ടുകൂടി നമ്മളെ ചതിയിലും വഞ്ചനയിലും പെടുത്താൻ നിങ്ങൾക്കത് പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്കിത് പറ്റിയിട്ടുണ്ട്, അത് അങ്ങനെ ചെയ്താൽ തീരും, ഇതിങ്ങനെ ചെയ്താൽ തീരും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് നിങ്ങളെ വിഷമിപ്പിച്ച് അപ്പോൾ നിങ്ങളത് വിശ്വസിച്ച് പോവും. അത് നിങ്ങൾ ചതിയിലാന്ന് നിങ്ങൾക്ക് അന്നേരം മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് മുതലുകൾ നഷ്ടപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ട്, ജീവിതം താറുമാറായിപ്പോയ ഒരുപാട് പെൺകുട്ടികളുണ്ട്. കാരണം ഇന്നത്തെ വിളി തന്നെ ഒരു 6-7 പെൺകുട്ടികൾ എനിക്ക് വോയിസ് അയച്ചിട്ടുള്ള പലവിധ ആവശ്യങ്ങളാണ്, പലവിധ പ്രയാസങ്ങളാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അള്ളാ. നമ്മുടെ ജീവിതം വെച്ചിട്ടൊരു കളിയും നീ കളിക്കാനുള്ള ഇട വരുത്തല്ലേ അള്ളാ. ജീവിതം ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം പറ്റിപ്പോയാൽ പറ്റിപ്പോയത് തന്നെയാണ്. കാരണം ഒരാളെ വിശ്വസിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു മുതൽ നാം അറിയാതെ നമ്മളെ മയക്കി കിടത്തിയതുപോലെ ആയിട്ട് നമ്മൾ കൈമാറ്റം ചെയ്ത് നമുക്കത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഓർത്ത് പിന്നെ നമ്മൾ ദുഃഖിച്ചിരിക്കുകയും ചെയ്യും. നമ്മളെ കുറ്റം പറയാനും ആളുണ്ടാവും. പക്ഷെ അത് ഒന്ന് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെയാണ് ചെയ്തു പോകുന്നത്. പിന്നെയാണ് അതിൻ്റെ പശ്ചാത്താപം നമുക്ക് ഉണ്ടാകുക. അതിൽ നിന്ന് പെട്ടുപോയ ഒരു സ്ത്രീ എന്നോട് ഇന്ന് വിളിച്ചു പറഞ്ഞ ഒരു വിഷമങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് പലവിധ ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? ആ സമൂഹത്തിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊക്കെ തന്നെ ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്കാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് കേട്ടോ. ചതിയിലും വഞ്ചനയിലും നമ്മൾ ഏത് നിമിഷം പെട്ടുപോകും. അതിൽ നിന്ന് രക്ഷ കിട്ടാനും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കാനും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായിട്ട് കേൾക്കുക. അപ്പം അങ്ങനെ നമ്മളെ ആരെങ്കിലും സമീപിക്കുമ്പോൾ നമ്മളെ ഉള്ളു കള്ളി നമ്മളെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ അവർ ചിക്കി ചകിഞ്ഞെടുത്ത് നമ്മളെപ്പറ്റി ഏകദേശം 100% അവർ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ വശത്തായി പോകും നമ്മൾ. പിന്നെ അവർ പറയുന്നതിനൊക്കെ ആടുന്ന ഒരു പാവയായി പോകും. അങ്ങനെ നമ്മുടെ സമ്പത്തും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരു സ്ത്രീ എന്നെ വിളിച്ച് കരഞ്ഞ് അലമുറയിടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നഷ്ടപ്പെട്ടു പോയ മുതലുകളൊക്കെ തന്നെ തിരിച്ചു കൊടുക്കാനുള്ളൊരു തോന്നൽ ആ ഉസ്താദുമാർക്ക് കൊടുക്കണേ അള്ളാഹ്. അതന്നെ ഉസ്താദുമാരെ പണ്ഡിതന്മാരെ പറയിപ്പിക്കുന്ന രൂപത്തിലുള്ള കുറേ ഉസ്താദുമാർ ഉണ്ട്. ശരിക്കും അവർക്ക് ഉസ്താദിൻ്റെ ഒരു തലയിൽ തൊപ്പിയും പിന്നെ തലയിൽ കെട്ടും ആ വെള്ള വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് അവർ നടത്തുന്നത് ഭയങ്കരമായ കള്ളത്തരാണ് കേട്ടോ. അത് ഞാനിന്ന് പറഞ്ഞു തരുന്ന പലരും പല വിധത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ചൂഷണം ചെയ്യുന്നതിൽ പെട്ടുപോകുന്നത് സ്ത്രീകളാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. കാരണം എല്ലാവരെയും വിശ്വസിച്ച് പോകും സ്ത്രീകൾ പലവിധ വിഷമങ്ങളും അനുഭവിച്ച് വരുമ്പോൾ. അപ്പോൾ ആ വിഷമത്തിൽ നിന്ന് ചില ആൾക്കാർക്ക് അത് തെറ്റേതാന്ന് ശരിയേതാന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ മനസ്സിലാക്കും. ചില ആൾക്ക് 10 കൊല്ലം അവരെ മനസ്സിലാക്കും ഒപ്പരം നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂല. കാരണം 10 കൊല്ലം അവരുമായിട്ട് നല്ല സ്നേഹബന്ധത്തിലാണെങ്കിലും നല്ല ചാറ്റിങ്ങും എല്ലാവരുമായിട്ട് നല്ല സംവാദവും എല്ലാം ആണെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷെ നമ്മളെ അതപ്പതനാന്ന് അതിലേ കൂടി പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവൂല. അത് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരണം അല്ലേ? അതിന് നമ്മളെന്താ ചെയ്യണ്ടേ? എപ്പോഴും തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഷെറിൽ നിന്നും ഞങ്ങളെ ദൂരെപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹുവേ, കണ്ണേറിൽ നിന്നും മുസീബത്തിൽ നിന്ന് ഞങ്ങളെ ദൂരപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹുവേ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ അള്ളാഹ്. ഹൈറായ മാർഗ്ഗം അള്ളാഹുവേ നീ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഹൈറായ നിലയിലും അള്ളാഹുവിന് സാലിഹായ നിലയിലും മാത്രമേ അള്ളാഹുവേ നീ ഞങ്ങളെ നടത്തിക്കാൻ വേണ്ടി പറ്റൂ. എപ്പോഴും അള്ളാഹുവിനോട് കേണപേക്ഷിക്കുക. എങ്കിൽ ഇങ്ങനെയുള്ള ഒരു ചതിയിലും വഞ്ചനയിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഒന്നും നമ്മളെ പെട്ടുപോയില്ല. പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടത് പെട്ടത് തന്നെയാണ് അല്ലേ? പിന്നെ അതിൽ നിന്ന് തിരിച്ചു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടും. പിന്നെ അതോർത്ത് നമ്മൾ മരണം വരെ ദുഃഖിക്കാനിടയാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീടിൻ്റെ പണി പകുതി കഴിഞ്ഞവരാണോ, മക്കളെ കല്യാണം കഴിയാത്തവരാണോ, ആൺമക്കൾക്കായാലും ഒരു ഇണയെ സാലിഹായ ഒരു പെൺകുട്ടികളെ കിട്ടാത്തവരാണോ, ഇനി പെൺകുട്ടികളുണ്ടെങ്കിൽ സാലിഹായ ഒരു ആൺമക്കളെ കിട്ടാത്തതാണോ, അതുമല്ല നിങ്ങൾക്ക് കുട്ടികളില്ലാത്തവരാണോ, എന്താണോ നമ്മുടെ ഉദ്ദേശം, ഒരുപാട് കടത്തിൽപ്പെട്ടുപോയി നമ്മൾ തെരുവിലായി പോകുന്നൊരവസ്ഥയിലാണോ, എന്താവശ്യമായാലും ഈ വെള്ളിയാഴ്ച രാവിൻ്റെ അത്ഭുതമായ കറാമത്ത് നമ്മളിലേക്ക് എത്തണമെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്ത് തീർക്കുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉറപ്പായിട്ടും സാലിഹായ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും. അത് വർഷിക്കാനോ അത് നമ്മൾ അംഗീകരിച്ച് എല്ലാം നമ്മളെ മനസ്സമാധാനത്തോടെ സ്വീകരിക്കാനും നമ്മൾ തയ്യാറാവുക. അപ്പം നിങ്ങളാരും തന്നെ മനസ്സ് വിഷമിച്ചിട്ടിരിക്കേണ്ട, പോയത് പോയി എന്ന് മാത്രം കരുതുക. ഇനി വരാനുള്ളതിനെ തൊട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കയ്യും നീട്ടി സ്വീകരിക്കുക. നല്ല ഹൈറായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവിധ ഹൈറിലും ബർക്കത്തിലും ഒക്കെ തന്നെ നമ്മളെത്തിക്കും. ഒരുപാട് കള്ളവേഷം കെട്ടിയിട്ട് ഉസ്താദുമാരുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ പഠിപ്പിക്കുന്ന അതിന് വലിയ വലിയ ഗുരുക്കളുണ്ടാവും, പണ്ഡിതന്മാരുണ്ടാവും. പക്ഷേ ആ ചെറുതിലുള്ള സ്വഭാവം വെച്ചിട്ട് നോക്കുമ്പോൾ അവർക്ക് ആ അംഗീകാരം കൊടുക്കാൻ വേണ്ടി പാടില്ല. കാരണം അവർ ഇങ്ങനത്തെ ഒരു പദവിയിലെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ആളെ വശീകരിച്ച് അവരെ ജീവിതം കുളന്തോട്ടി അവർക്ക് പിന്നെ ഇന്ന് കഴിയുന്നതല്ല അവരെ കഴിയൽ, നാളെ ആ മഹ്ശറയിൽ പോയി കഴിഞ്ഞാൽ അവരോട് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കും എന്നുള്ളത് ഈ കള്ളന്മാരായ ആൾക്കാർക്ക് മനസ്സിലാകില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഉസ്താദുമാർ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുന്നവരാണല്ലേ, ബഹുമാനിക്കേണ്ടവരാണ്, ആദരിക്കേണ്ടവരാണ്. അവരിൽ ഇങ്ങനത്തെ ഓരോ പിശാചുക്കളുണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവരുടെയും പേര് ദോഷം വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ.